നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രഫലങ്ങളാണ്. 2025 പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങാൻ പോവുകയാണ്. ഏകദേശം ഒരു 12 വർഷത്തിന് ശേഷം ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച, ഒരുപാട് കഷ്ടതകളും സങ്കടങ്ങളും എല്ലാം അനുഭവിച്ച് മനസ്സ് വേദനിച്ചിരിക്കുന്ന ഒരവസ്ഥകളായിട്ടാണ് ഇത്രയും വർഷങ്ങൾ. ഇനിയുള്ള 2025 ഏപ്രിൽ പകുതി, ഏകദേശം 15 വിഷു പ്രമാണിച്ച് തന്നെ, ചുരുക്കി പറഞ്ഞാൽ വിഷു, അത് തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉന്നത നിലയിലെത്താനുള്ള ഒരു അവസരം കൂടിയാണ്. ഇത്രയും വിഷമതകളും കഷ്ടതകളും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇനി അത്യുന്നതിയിലേക്കാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ വരാൻ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി സഫലമാവാൻ പോവുകയാണ്. വാഹനം വാങ്ങാനും ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളെല്ലാം തടസ്സങ്ങളായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും ഇനി എല്ലാം കൈവരുന്നതാണ്. പണയിടപാടുകൾക്ക് കൊടുത്ത കാശ് ആണ് എങ്കിലും അത് തിരികെ കിട്ടൂല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരിക്കുന്ന അത്രയും തടസ്സങ്ങളോട് കൂടിയിട്ടുള്ള സമ്പാദ്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലെത്തുന്നതാണ്. ധനപരമായിട്ടാണെങ്കിലും ഉന്നത നിലയിലാണ്. മേടം മുതൽ നിങ്ങളുടെ രാജയോഗമാണ്. അത് ഇത്രയും ശത്രുക്കളാൽ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർക്കൊക്കെ നിങ്ങളുടെ അരികിലെത്തുന്നതാണ്. ഓരോ സഹതാപങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അരികിലോട്ട് വരുന്നതാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ധനനഷ്ടത്തിനുള്ള സമയം കൂടി കാണുന്നുണ്ട്. വരവ് കൂടുന്നുണ്ട് എങ്കിലും ചെലവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രണ്ട്സിനായാലും മറ്റുള്ളവർക്കായാലും ധനപരമായിട്ട് സഹായിക്കുകയാണ് എങ്കിലും അതിനൊക്കെ ഒരു കണക്ക് നോക്കി ചെയ്യുകയായിരുന്നു എങ്കിൽ ഉത്തമമാവും. കാരണം അവരിൽ നിന്ന് തിരിച്ചടി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ചിലരുമായിട്ട് അകന്നു നിൽക്കാനുള്ള സമയം കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളിൽ അത്രയും സ്നേഹത്താൽ അകന്നു നിൽക്കുമ്പോൾ ഒരു സങ്കടമായിട്ടോ വേദനയായിട്ടൊക്കെ അനുഭവിക്കാനുള്ള സമയമാണ്. ശനിദോഷത്താൽ കുറച്ച് തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. വീട്ടിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തൂ. എള്ളുതിരി വഴിപാടായിട്ട് ചെയ്യൂ.